Chaliyar പഞ്ചായത്തിന്റെ കാട്ടുപന്നിവേട്ട ഒറ്റ ദിവസം കൊണ്ട് തീർന്നു. ഒരു മാസം തുടർച്ചയായി ശല്യക്കാരായ കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലുമെന്നും കാട്ടുപന്നി ശല്യം കൊണ്ട് വലയുന്ന ജനങ്ങൾക്ക് ആശ്വാസം നൽകുമെന്നുമുള്ള പഞ്ചായത്ത് ഭാരവാഹികളുടെ പ്രഖ്യാപനമാണ് പാളുന്നത്. കഴിഞ്ഞ 2 വർഷമായി ശല്യക്കാരായ കാട്ടുപന്നികളെ വെടിവെക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അനുമതിയുണ്ടെങ്കിലും അത് കാര്യക്ഷമമായി നടപ്പിലാക്കാത്ത പഞ്ചായത്തുകളിലൊന്നാണ് ചാലിയാർ ഗ്രാമപഞ്ചായത്ത്. ജനങ്ങളുടെ പ്രതിഷേധത്തെ തുടർന്ന് ചാലിയാർ ഗ്രാമപഞ്ചായത്ത് ബോർഡ് യോഗത്തിൽ ശല്യക്കാരായ കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലാൻ തീരുമാനമെടുക്കുകയും അതിനായി 17 ഷൂട്ടർമാരെ നിയമിക്കുകയും ചെയ്തിട്ടുണ്ട്. ജൂലൈ 5 മുതൽ ഓഗസ്റ്റ് 5 വരെ നീണ്ടു നിൽക്കുന്ന പദ്ധതിയിൽ കഴിഞ്ഞ തിങ്കളാഴ്ച മാത്രമാണ് കാട്ടുപന്നിവേട്ട നടത്തിയത്. ഒറ്റ ദിവസം കൊണ്ട് 13 കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലുകയും ചെയ്തു. തോക്ക് ലൈസൻസുള്ള അംഗീകൃത ഷൂട്ടർമാർ പഞ്ചായത്ത് അനുമതിയോടെ ഒരു കാട്ടുപന്നിയെ വെടിവെച്ച് കൊല്ലുമ്പോൾ ഷൂട്ടർക്ക് 1500 രൂപ നൽകണം. കാട്ടുപന്നിയെ കുഴിച്ചിടുന്നതിന് ഒരു പന്നിക്ക് 2000 രൂപയും നൽകണം. എന്നാൽ ഷൂട്ടർമാർക്ക് കൃത്യമായി പണം നൽകാൻ പോലും നടപടിയെടുക്കാതെയാണ് പഞ്ചായത്ത് അധികൃതർ കാട്ടുപന്നി വേട്ടക്കിറങ്ങിയത്. കാട്ടുപന്നി ശല്യം അതിരൂക്ഷമായ പഞ്ചായത്താണ് ചാലിയാർ. 16 വാർഡുകളിലും കാട്ടുപന്നി ശല്യം രൂക്ഷമാണ്. മൈലാടി മുതൽ അകമ്പാടം വരെയുള്ള റോഡിലാണ് ഏറ്റവും കൂടുതൽ കാട്ടുപന്നി സാന്നിധ്യമുള്ളത്. നിരവധി ഇരുചക്രവാഹന യാത്രക്കാർക്ക് കാട്ടുപന്നികൾ റോഡിന് കുറുകെ ചാടി പരിക്കും പറ്റിയിട്ടുണ്ട്. ഒരു ടാപ്പിംഗ് തൊഴിലാളി 5 വർഷം മുൻപ് കാട്ടുപന്നി ബൈക്കിന് കുറുകെ ചാടി മരണപ്പെടുകയും ചെയ്തിരുന്നു. ജനങ്ങളുടെ ജീവനും കൃഷിക്കും സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് ശല്യക്കാരായ കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അനുമതി നൽകിയിട്ടുള്ളത്. ഒരു പദ്ധതി നടപ്പാക്കുമ്പോൾ അത് കാര്യക്ഷമമായും കൃത്യമായ കാലയളവിലും നടത്തേണ്ട ഉത്തരവാദിത്തം പ്രഖ്യാപനങ്ങൾ നടത്തുന്നവർക്കുണ്ടെന്ന് മറക്കരുത്. ഒരു മാസം നീണ്ടു നിൽക്കുമെന്ന് പ്രഖ്യാപിച്ച കാട്ടുപന്നിവേട്ട ഒരു ദിവസത്തിൽ ഒതുക്കരുത്. പറഞ്ഞ കാലയളവിൽ തന്നെ ശല്യക്കാരായ കാട്ടുപന്നികളെ വെടിവെക്കാനും വെടിവെച്ചു കൊല്ലുന്ന ഷൂട്ടർമാർക്ക് കൃത്യസമയത്ത് അനുവദിച്ചിട്ടുള്ള പണം കൃത്യമായി നൽകാനും നടപടി വേണം. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ജനങ്ങളുടെ പ്രതിഷേധം തണുപ്പിക്കാനുള്ള ചെപ്പടി വിദ്യയാക്കി ഈ ദൗത്യത്തെ മാറ്റരുത്. East Live, Nilambur.